നാളെ അവധി പ്രഖ്യാപിച്ചു. വിവിധ ജില്ലകളിലുള്ളവർ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള മുന്നറിയിപ്പും വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ കാലിയാവും. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ടെക്നോളജി വളരുന്നതിനനുസരിച്ച് തട്ടിപ്പുകളിലും വൈവിധ്യമേറുകയാണ്. ഓൺലൈൻ തട്ടിപ്പുകാർ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് ആളുകളിൽ നിന്നും തട്ടിയെടുക്കുന്നത്. അഭ്യസ്തവിദ്യരായവരെ പോലും അതിവിദഗ്ധമായി കബളിപ്പിക്കുന്ന തരത്തിലുള്ള ഓൺലൈൻ മോഷണങ്ങളാണ് ഇന്ന് നടക്കുന്നത്. പലപ്പോഴും തട്ടിപ്പിന് ഇരയാകുന്നവർ ഇത് പോലീസിൽ പരാതിപ്പെടാൻ വൈകുന്നതും പണം തിരിച്ചു പിടിക്കാൻ കഴിയാത്തവണ്ണം നഷ്ടപ്പെടുന്നതിന് കാരണമാകുന്നുമുണ്ട്. നിലവിൽ ട്രെൻഡിംഗ് ആയി നിലനിൽക്കുന്ന തട്ടിപ്പാണ് സിം സ്വാപ്പ്. മറ്റ് തട്ടിപ്പുകളെ പോലെ നമ്മളായിട്ട് കൊടുക്കുന്ന കാശല്ല, ബാങ്ക് അക്കൗണ്ട് മുഴുവൻ നിമിഷങ്ങൾക്കുള്ളിൽ കാലിയാക്കാൻ സിം സ്വാപ്പിങ്ങിന് സാധിക്കും. സൈബർ കുറ്റവാളികൾ നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് ആക്സസ് നേടിയെടുക്കുന്ന രീതിയാണിത്. കോളുകൾ, ടെക്സ്റ്റുകൾ, ഒറ്റത്തവണ പാസ്വേഡുകൾ അടക്കം ഇങ്ങനെ തട്ടിപ്പുകാർക്ക് ചോർത്തിയെടുക്കാൻ സാധിക്കും. ഉന്നമിട്ടയാളുടെ ഡാറ്റ അടിച്ചു മാറ്റിയാണ് സിം സ്വാപ്പ് തട്ടിപ്പുകാർ ഇത് ആരംഭിക്കുന്നത്. വ്യാജ കസ്റ്റമർ കെയർ കോളുകൾ, ഫിഷിംഗ് ഇമെയിലുകൾ അല്ലെങ്കിൽ ഡാർക്ക് വെബിൽ നിന്നടക്കമുള്ള ലീക്കായ ഡാറ്റാ ബേസുകൾ എന്നിവ ഉപയോഗിച്ചാണ് നിങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുക. നിങ്ങളുടെ പേര്, വിലാസം, ജനനത്തീയതി അടക്കമുള്ള വ്യക്തിഗത വിവരങ്ങൾ ഇങ്ങനെ ആദ്യം അവർ കൈക്കലാക്കും. തുടർന്ന് ഈ വിശദാംശങ്ങൾ ഉപയോഗിച്ച് നിങ്ങളാണെന്ന വ്യാജേന തട്ടിപ്പുകാർ നിങ്ങളുടെ മൊബൈൽ ദാതാവിനെ ബന്ധപ്പെടും. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടുവെന്ന് പറയുകയും പുതിയ സിം ആവശ്യപ്പെടുകയും ചെയ്യും. ISP നിങ്ങളാണ് ആവശ്യപ്പെടുന്നത് എന്ന് കരുതി നിങ്ങളുടെ സിം ബ്ലോക്ക് ചെയ്ത് പുതിയ സിം ആക്റ്റീവ് ആക്കും. ഈ പുതിയ സിം തട്ടിപ്പുകാർക്കാണ് ലഭിക്കുക. തുടർന്ന് ഇത് ഉപയോഗിച്ച് നിങ്ങളുടെ പാസ്വേഡുകൾ റീസെറ്റ് ചെയ്യാനും OTP സ്വീകരിക്കാനും ഇവർക്ക് സാധിക്കും. അതോടെ നിമിഷങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കാലിയാവുകയും ചെയ്യും. ഇനി ഈ സിം സ്വാപ്പ് എന്ന് പറയുന്നത് എങ്ങനെ തിരിച്ചറിയാം എന്ന് നമ്മൾ അറിഞ്ഞിരുന്നാൽ ഈ ഒരു തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. കാരണങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് ഫോണിന്റെ നെറ്റ്വർക്ക് സിഗ്നൽ നഷ്ടപ്പെടുന്നു. കോളുകൾ വിളിക്കാനോ മെസ്സേജ് സ്വീകരിക്കാനോ കഴിയില്ല. പാസ്വേഡ് റീസെറ്റ്, ലോഗിൻ അലർട്ടുകൾ ലഭിക്കും. മറ്റൊരു ഡിവൈസിൽ നിങ്ങളുടെ സിം സജീവമാക്കിയിട്ടുണ്ടെന്നുള്ള സന്ദേശവും ലഭിക്കും. അപ്പം നിങ്ങളുടെ മൊബൈൽ അക്കൗണ്ടിൽ എപ്പോഴും ഒരു പിൻ അല്ലെങ്കിൽ പാസ്വേഡ് സെറ്റ് ചെയ്യുക. അതുവഴി വെരിഫിക്കേഷൻ കൂടാതെ ആർക്കും നിങ്ങളുടെ സിം സ്വാപ്പ് ചെയ്യാൻ കഴിയില്ല. 2 ഫാക്ടർ ഓതന്റിഫിക്കേഷൻ SMS-ന് പകരം ഒരു ഓതന്റിഫിക്കേറ്റർ ആപ്പ് ഉപയോഗിക്കുക. ഇത് തട്ടിപ്പുകാർക്ക് കോഡ് ലഭിക്കുന്നത് തടയുന്നു. ഓൺലൈനിൽ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുക. കാണുന്ന ലിങ്കുകളിൽ മുഴുവൻ ക്ലിക്ക് ചെയ്യുന്ന പ്രവണതയും ഒഴിവാക്കണം. തട്ടിപ്പ് നടന്നതായി സംശയം വന്നാൽ ഉടൻ പരിശോധിച്ച ശേഷം ഉടൻ തന്നെ നിങ്ങളുടെ സർവീസ് ദാതാവിനെ അറിയിക്കണം. നിങ്ങൾ എത്ര വേഗത്തിൽ നടപടി സ്വീകരിക്കുന്നുവോ അത്രയും വേഗത്തിൽ തട്ടിപ്പ് തടയുവാനുള്ള സാധ്യതയും കൂടും.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്ര ആയില്യം മഹോത്സവ ദിനമായ നവംബർ 12 ബുധനാഴ്ച ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ചതായി ജില്ലാ കളക്ടർ ഉത്തരവായി. പൊതുപരീക്ഷകൾ മുൻ നിശ്ചയിച്ച പ്രകാരം നടക്കും. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ തുലാമാസ ആയില്യ മഹോത്സവം നാളെ. ആയില്യ പൂജയും എഴുന്നള്ളത്തും നാളെ നടക്കും. വാസുകി ഭാവത്തിലുള്ള തിരുവാഭരണമാണ് ആയില്യം നാളിൽ ചാർത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.